അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. പണ്ട് തൊട്ടേ കേൾക്കും നബിയേ, അങ്ങേ കാണാൻ ഉണ്ട് പൂതി. കണ്ടോരെല്ലാം വിജയം നേടി, കാണാനായി ഞാനെന്നും തേടി. ഇഷ്കിൻ പൂന്തോപ്പിൽ വീശും പൂങ്കാറ്റിൽ ഒഴുകും പൂഗന്ധം ത്വാഹ നബി. അങ്ങൻ ഉയിരാണേ, അങ്ങൻ റൂഹാണേ, നാളെ തണുവേകും തണലാണേ. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. കനവിൽ വരുവാൻ നിനവായി മാറാൻ ചൊല്ലും നാളായി സ്വലാത്തുകൾ. കനവിൽ വരുവാൻ നിനവായി മാറാൻ ചൊല്ലും നാളായി സ്വലാത്തുകൾ. അമ്പിളി വജഹോ താമരച്ചേലോ അമ്പർ മണമോ താരിളബദനോ. അൻതാ ശംസും അൻതാ ബദറും അൻതാ നൂറും ഫൗക്കന്നൂരി അൻതാ മിസ്ബാ ഹുസ്സുദ്ദൂരി. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ. അലിവായി നബിയേ, കനിവായി നബിയേ, കൽബിനുള്ളിൽ കുളിരായി നബിയേ.